മുസ്ലിം നവോത്ഥാനത്തിന് നേതൃത്വം വഹിച്ച മഹാപണ്ഡിതനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ പൈതൃകവും പാരമ്പര്യവും അദ്ദേഹം മലബാറിന്റെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തിനും സാമൂഹിക പരിഷ്കരണങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ദേശീയ കോൺക്ലേവിന് ഒളവിലം എം ടി എം വഫിയ്യ കോളേജ് വേദിയാവുന്നു. ഈ മാസം ഇരുപതിന് രാവിലെ പത്ത് മുപ്പതിന് പ്രമുഖ ചരിത്ര ഗവേഷകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ മോയിൻ ഹുദവി മലയമ്മ, ഡോക്ടർ അലി ഹുസൈൻ വാഫി, ഡോക്ടർ റഫീഖ് അബ്ദുൾ ബർ വാഫി, ഹസൻ വാഫി മണ്ണാർക്കാട്, ഡോക്ടർ ജാഫർ ഹുദവി എന്നിവർ പാനൽ ചർച്ചയിൽ സംബന്ധിക്കും. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിമൂന്ന് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ പേപ്പർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. M T M college vice principal Shifanath, arts head Aarathi Hajara, conclave convener Fathimath Rifa Rahim Wafiya, വിദ്യാർത്ഥിനികളായ സുറൈബ സുബൈർ, മാജിദ ഷെറിൻ, അഫീഫ ഫർസാന എന്നിവർ തലശ്ശേരി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺക്ലേവിനെ പറ്റി വിശദീകരിച്ചു.
ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിന് ഉദ്ഘാടകനായിട്ട് എത്തുന്നത് നമുക്കേവർക്കും സുപരിചിതമായിട്ടുള്ള ചരിത്രകാരനായിട്ടുള്ള കെ കെ എൻ കുറുപ്പ് സാറാണ്. അപ്പോൾ സാറിനെ ഞങ്ങൾ ഉദ്ഘാടകനായിട്ട് ക്ഷണിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ പ്രദേശവാസികളായി പ്രദേശവാസിയായിട്ടുള്ള ചോമ്പാലിലാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന് അന്തിയുറങ്ങുന്നതും അദ്ദേഹത്തിന്റെ നാടായിട്ടുള്ളതും. അപ്പോൾ ഈ ഒരു ചോമ്പാലുകാരനായ ഇദ്ദേഹത്തെ കുറിച്ച് ഇന്ന് ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുകയാണെങ്കിൽ അൽ അസർ യൂണിവേഴ്സിറ്റി, ലണ്ടനിൽ പോലും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും മറ്റും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതേക്കുറിച്ച് പത്തിരുപത് വർഷങ്ങളായിട്ട് കെ കെ എൻ കുറുപ്പ് സാറ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പുസ്തകങ്ങൾ പരിഭാഷയിലിറക്കി മറ്റുള്ളവർക്ക് വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കെ കെ എൻ കുറുപ്പ് സാറിനെ ഈ ഒരു ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. കൂടാതെ ഇതിലേക്ക് പങ്കെടുക്കുന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പഠനം കൊണ്ടുപോയിട്ടുള്ള, പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ബാക്കിയുള്ള, അതുപോലെ നമ്മളെ അലി ഹുസൈൻ വാഫി, ഡോക്ടർ മൊയിൻ ഹുദവി മലയമ്മ, ഇവരെ പോലുള്ളവരൊക്കെയാണ് നമ്മൾ ഈ ഒരു കോൺക്ലേവിൽ.